തലശ്ശേരി നോർത്ത് ഉപജില്ലാ കലോത്സവ വേദിയിൽ 3 ദിവസങ്ങളിലായിട്ടും സജ്ജമായിരിക്കുകയാണ് ഇവിടെ പിണറായി പോലീസ്. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇവര് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്, ഇന്നും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവർ 3 ദിവസങ്ങളായി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പിണറായി പോലീസ്, പിണറായി SI ആയ സാറോട് ചോദിക്കാം. സാർ, എങ്ങനെയായിരുന്നു ഈ ഒരു 3 ദിവസത്തെ കലോത്സവം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ പോലീസ് നല്ല രീതിയിൽ കവർ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ SHO Ajeesh Kumar സാറിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഡ്യൂട്ടി ചെയ്തു വരുന്നത്. അപ്പം ഞാൻ 3 ദിവസമായിട്ട് അവിടെ ഡ്യൂട്ടിയിലുണ്ട്. സത്യം പറഞ്ഞാൽ വില്ലിംഗ് ആയിട്ട് ഡ്യൂട്ടിക്ക് വന്നതാണ്. ഞാനൊരു കലാസ്വാദകനും ചെറിയൊരു കലാകാരനുമാണ്. അതുകൊണ്ട് തന്നെ വില്ലിംഗ് ആയിട്ട് ഡ്യൂട്ടിക്ക് വന്നതാണ്. ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിട്ടുണ്ട്. ഇന്നും കൂടി ഇനി നല്ല രീതിയിൽ ഞങ്ങൾ നല്ല സ്ട്രെങ്ത് ഒക്കെ ഉണ്ട്, നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതിൽ നല്ല ജനങ്ങൾ നല്ല സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ വളണ്ടിയേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ കാണികൾ എല്ലാവരും നല്ല നല്ല രീതിയിൽ അവിടെ SPC ഒക്കെ നല്ല SPC, NCC, NSS നല്ലൊരു ടീം വർക്ക് തന്നെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഈ സ്റ്റേജ് വരെ പോയിട്ടുണ്ട്. ഇനി ഇന്നും കൂടി ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് പര്യവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.
പിന്നെ സാറ് ഈ പണ്ട് കാലങ്ങളിൽ കലോത്സവ വേദിയിലൊക്കെ നിന്നിരുന്ന ഒരാളാണല്ലോ. അപ്പോൾ ആ ഒരു കലോത്സവ വേദിയും ഇപ്പോഴിവിടെ വന്നപ്പോഴുണ്ടായ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതൊരു പണ്ട് മത്സരിച്ചിട്ടുണ്ട്, സ്കൂളുകളിലും കോളേജുകളിലും യൂണിവേഴ്സിറ്റി തലത്തിലും മത്സരിച്ചിട്ടുണ്ട്. വലിയ പ്രൈസുകളൊന്നും വന്നിട്ടില്ലെങ്കിലും നല്ല പോസിറ്റീവായിട്ട് എടുത്തിട്ടാണുള്ളത്. അപ്പം ആ രണ്ട് നമ്മുടെ കമ്പയർ ചെയ്യുമ്പോൾ പണ്ടത്തെ ഇപ്പോഴത്തെ വ്യത്യാസം എന്ന് വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് സാമ്പത്തികമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഞാൻ ഗിറ്റാറായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഗ്രൂപ്പായിട്ടും ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഇൻഷുറൻസൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞങ്ങൾ വാടകയ്ക്കൊക്കെ വാങ്ങിക്കാറ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം രക്ഷിതാക്കൾ മാറി ചിന്തിച്ചു തുടങ്ങി. കുട്ടികൾക്ക് വേണ്ടി 100% സപ്പോർട്ടും എല്ലാ രക്ഷിതാക്കളും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു പൈസയൊന്നും ഇപ്പം ഈ കാര്യത്തിൽ നോക്കാറില്ല. എല്ലാവരും നല്ല രീതിയിൽ കുട്ടികളെ പരമാവധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു പോസിറ്റീവ് സൈനാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് കാണാനുമുണ്ട്. അതാണ് ഞാൻ ഈ രണ്ട് കാലഘട്ടത്തിലുള്ള ഒരു ഡിഫറൻസ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്.
പിന്നെ ഇപ്പൊ ഇതുപോലെയുള്ള കലാപ്രവർത്തനങ്ങളിൽ സജ്ജമായിരിക്കുന്നുണ്ടോ?
ഉണ്ട്. നമ്മുടെ പോലീസ് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് സ്ട്രെസ്സുള്ള ഡ്യൂട്ടിയാണ്. അപ്പം അതിനുള്ള റിലീഫ് എന്ന് പറഞ്ഞാൽ മ്യൂസിക് തന്നെയാണ്. ഞാൻ ഓപ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം മ്യൂസിക്കാണ്. ഞാൻ അത്യാവശ്യം ഗിറ്റാർ വായിക്കാറുണ്ട്. ഞങ്ങളുടെ പോലീസിന്റെ പ്രോഗ്രാമിലൊക്കെ വായിക്കാറുണ്ട്. ഇപ്പം ഓണാഘോഷം നടന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു എന്തായാലും ഒരു ദിവസം 5 മിനിറ്റെങ്കിലും ഞാൻ മ്യൂസിക്കിന് വേണ്ടി ചിലവഴിക്കാറുണ്ട്, പാട്ടുകൾ കേൾക്കാറുണ്ട്. അപ്പം തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി വരും.
ഇവിടെ പോലീസിന് എങ്ങനെയാണ് ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത് ഓരോ ദിവസങ്ങളിലായിട്ട്?
ഇവിടെ ഒരു ഫുള്ളായിട്ടാണ് ഒരു ദിവസം ഡ്യൂട്ടി കൊടുക്കുന്നത്. അത് നമ്മുടെ പരിപാടി കഴിയുന്നവരെയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ലേറ്റായി. ഇന്നലെ എനിക്ക് തോന്നുന്നു 1 മണിയൊക്കെ കഴിഞ്ഞു തോന്നുന്നു. പക്ഷേ ഒരു സ്റ്റേജിൽ മാത്രമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ബാധിക്കില്ല അത്. പിന്നെ രണ്ട് ജീപ്പുകൾ, മൊബൈൽ പട്രോളിങ് ത്രൂ ഔട്ട് ഇവിടെ ഉണ്ട്. പിന്നെ വനിതാ പോലീസ് അടക്കമുള്ളുണ്ട്, ആൾക്കാരുണ്ട്. പിന്നെ SPCൻ്റെ ഒക്കെ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. മാത്രമല്ല, ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നല്ല സഹകരണമാണ്, നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നമ്മളെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാർക്കിംഗ് ഒക്കെ വലിയൊരു വിഷയമായിട്ട് നമ്മൾ ആദ്യം വിചാരിച്ചാണ്. പക്ഷേ ഞങ്ങൾ അതിന് ഒരു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ട് പാർക്കിങ്ങിനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജനങ്ങൾ വളരെ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ പാർക്കിംഗ് ഒക്കെ ഒരു വിഷയവും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Thank you sir. എന്ത് രീതിയിലായാലും ഇവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പോലീസ് ഇവിടെ സജ്ജമായിരിക്കുകയാണ്. 3 ദിവസങ്ങളായി ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് നോക്കിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.